Christmas ടൈമിൽ Broadway പോയിട്ടില്ലെങ്കിൽ ഒരു തവണയെങ്കിലും പോയിരിക്കേണ്ട ഒരു കിഡിലൻ സ്പോട്ട് തന്നെയാണ് കേട്ടോ. അതും പോകുന്നുണ്ടെങ്കിൽ ആറു മണിക്ക് ശേഷം തന്നെ പോകണം കേട്ടോ. എന്നാലാണ് ആ വെട്ടമൊക്കെ തെളിച്ചിട്ട് ആ ബ്രോഡ്വേയുടെ ഭംഗി ആസ്വദിക്കാൻ പറ്റുള്ളൂ. ഓരോ ഷോപ്പിലും ഓരോ വെറൈറ്റി വെറൈറ്റി ലൈറ്റ്സും അതുപോലെ ഹാങ്ങിങ്സും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും കേട്ടോ. അതുപോലെ ട്രീയും നമ്മുടെ വീടും അലങ്കരിക്കാനുള്ള ഒരു ലോഡ് ഐറ്റംസ് ഇവിടെ ഉണ്ടാവും. പണ്ടൊക്കെ ഒന്നോ രണ്ടോ മോഡൽ ട്രീ മാത്രമേ ഉള്ളൂ. ഒരു മോഡൽ ട്രീ തന്നെ നമ്മൾ സീരീസ് സെറ്റൊക്കെ വെച്ചാണ് അലങ്കരിക്കണമെങ്കിൽ ഇന്ന് പലതരം വെറൈറ്റി ട്രീകളുണ്ട്. ഏതെടുക്കണമെന്ന് നമുക്ക് തന്നെ കൺഫ്യൂഷൻ ആവും. കൊല്ലം തോറും ഇതിൽ ഇങ്ങനെ ചേഞ്ചസ് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതുപോലെ ട്രീ അലങ്കരിക്കാനായിട്ടും ഒരു ലോഡ് ഐറ്റംസ് ഉണ്ട്. നമ്മുടെ വീട് അലങ്കരിക്കാനുള്ള ഐറ്റംസ്, അതുപോലെ വർക്ക് ചെയ്യണവരാണെങ്കിൽ ഓഫീസ് കാര്യങ്ങൾ അലങ്കരിക്കാനുള്ളത്, സ്കൂളാണെങ്കിൽ പഠിക്കുന്ന പിള്ളേർക്കൊക്കെ അങ്ങനെ അലങ്കരിക്കാനുള്ളത്, അങ്ങനെ ഒരു ലോഡ് വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. എല്ലാം ഭയങ്കര ചീപ്പ് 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 റേറ്റിനാട്ടോ നമുക്ക് ഇവിടെ നിന്ന് കിട്ടുന്നത്. ഇവിടെ നിന്നാണ് മിക്ക കടക്കാരും സാധനങ്ങൾ എടുത്ത് കൊണ്ടുപോയി വിൽക്കുന്നത് കേട്ടോ. അപ്പം ഇവിടെ നിന്ന് ഈ സ്റ്റാർട്ടിങ് ഡേറ്റിലൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഇച്ചിരി റേറ്റ് കൂടുതലായിരിക്കും. ആ ഒരു Christmas ഓട് അടുത്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ നല്ല റേറ്റ് കുറവിൽ നമുക്ക് ഐറ്റംസ് കിട്ടും കേട്ടോ. അപ്പം നിങ്ങളുടെയൊക്കെ വീട്ടിൽ Christmas ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ എവിടം വരേക്കായി? സ്റ്റാർ ഇട്ടോ, അതുപോലെ ട്രീ ഒരുക്കിയോ, പുൽക്കൂടൊക്കെ ഒരുക്കി തുടങ്ങിയോ, തെന മുളപ്പിച്ച് തുടങ്ങിയോ? അങ്ങനെയുള്ള അപ്ഡേഷൻസും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് കമൻ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. ചിലർക്ക് ഡെക്കറേറ്റീവ് ഐറ്റംസിനേക്കാളും ഇതുപോലത്തെ ഷോപ്പീസും കാര്യങ്ങളൊക്കെ ആയിരിക്കും കേട്ടോ ഇഷ്ടം. അതിനായിട്ടും ഒരു ഷോപ്പ് മാത്രമായിട്ട് ഇവർ വെച്ചിട്ടുണ്ട്. ഇത് ശരിക്കും ഫുഡ് വെയർ ഷോപ്പാണ്. Christmas ടൈമിൽ മാത്രം ഇത് ഇങ്ങനത്തെ ഐറ്റംസ് വിൽക്കാനായിട്ട് വെക്കും കേട്ടോ. എല്ലാ കൊല്ലവും ഇതുപോലെ ഒരു ഷോപ്പ് ഉണ്ടാവും. പിന്നെ ബ്രോഡ്വേയുടെ അകത്തേക്ക് ചെന്ന് കയറിയ നല്ല തിരക്കായിരിക്കും. എന്താ പറയുക, തൃശ്ശൂർ പൂരം പോലെ മേളിലേക്ക് പൊടിയിട്ട താഴെ പോവില്ല, അതുപോലെ തിരക്കായിരിക്കും. ഇതിപ്പോൾ ബ്രോഡ്വേയുടെ എൻഡിങ് സൈഡ് എത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെയാണ് ഇച്ചിരി തിരക്ക് കുറവുള്ളത്. പക്ഷേ തിരക്കുണ്ടെങ്കിലും നമുക്ക് എന്താ പറയുക, ആ ഒരു ഫീല് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒന്ന് തന്നെയാണ് കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടമായ നമ്മുടെ ചാനൽ കൂടി സപ്പോർട്ട് ചെയ്തേക്കണേ.